ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി ഏഹ്, കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം ആവട്ടെ അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പോൾ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട്ട് ടൂറിസം വകുപ്പ് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. വേടന്റെ പ്രോഗ്രാമാണ്. അപ്പൊ നമുക്കറിയാം, വേടന്റെ സ്റ്റേജ് പ്രോഗ്രാമിന് ഇപ്പോൾ വലിയ ജനക്കൂട്ടമാണ് വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് യുവതലമുറയിൽപ്പെട്ട ആളുകളാണ് കൂടുതലായിട്ട് എത്തിച്ചേരുന്നത്. സ്ത്രീകളും ധാരാളമായിട്ട് എത്താറുണ്ട്. പല ആളുകളും വന്ന് ഈ സ്റ്റേജിൽ കയറി വേടനോടുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുന്ന പല വീഡിയോകളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഈ പ്രോഗ്രാമിൽ ഒരു മുസ്ലിം സ്ത്രീ അവിടെ വരികയും വേടന്റെ അമ്മയുടെ ഒരു ഫോട്ടോ ഈ വേടന് നൽകുകയും ചെയ്തു. കോഴിക്കോട്ടുകാരിയായിട്ടുള്ള ഈ ഒരു സ്ത്രീ സ്റ്റേജിൽ വന്ന് വേടന്റെ അമ്മയുടെ ഫോട്ടോ വേടന് നൽകി. വേടൻ വലിയ രീതിയിലുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി, ഒരു ഇമോഷണൽ ഫീലിങ്സോട് കൂടിയാണ് ആ ഫോട്ടോ സ്വീകരിച്ചതും അവരോട് സംസാരിച്ചതും. ഈ സ്ത്രീ ഈ വേടന് വേടന്റെ അമ്മയുടെ ഫോട്ടോ നൽകിയതിനു ശേഷം പുറത്തിറങ്ങിയ സമയത്ത് മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ ഈ സ്ത്രീയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംസാരം വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അതായത് വീട്ടമ്മയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീയാണ്. ഇപ്പോൾ വേടനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വർഗീയത പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളും വേടന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, വേടന്റെ എല്ലാവിധമായിട്ടുള്ള രീതികളും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു സ്ത്രീയും സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത, വേടന്റെ അമ്മ ഒരുപാട് കാലം ഈ സ്ത്രീയോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി ഏഹ്, കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
വേടനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് വേടന്റെ അമ്മ ശ്രീലങ്കക്കാരിയാണെന്നുള്ള വിവരം ഈ വേടന്റെ പാട്ടുകളിൽ തന്നെ ഈ വേടൻ തന്നെ എഴുതിയ വരികളിലുണ്ട്. അപ്പോൾ വളരെ കഷ്ടപ്പാടോട് കൂടിയാണ് വളർന്നത്. ഇവിടെ കേരളത്തിൽ അവർ വന്ന് സ്ഥിരതാമസമാക്കി വളരെയേറെ കഷ്ടം സഹിച്ചു മുന്നോട്ട് പോയത്.
പല പല വിധമായിട്ടുള്ള കൂലിപ്പണിക്കും താൻ പോയിട്ടുണ്ട് എന്നൊക്കെ വേടൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു പാട്ടുകാരനായിരുന്നു അദ്ദേഹം. തൻ്റെ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി, അങ്ങനെ പാട്ടുകൾ ജനശ്രദ്ധ നേടി. അപ്പോൾ അമ്മയുടെ ആഗ്രഹമാണ് ആ സ്ത്രീയോട് പറഞ്ഞത്. അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നോടൊപ്പം കുറച്ചു കാലം അവരുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതായത് ഇവരുടെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ വേടന്റെ അമ്മയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ തൻ്റെ വീട്ടിലെ വേലക്കാരി എന്ന നിലയിലല്ല അവർ സംസാരിക്കുന്നത്, എന്നോടൊപ്പം കുറച്ചു കാലം അവരുണ്ടായിരുന്നു എന്നാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമന്റ് സെക്ഷനൊക്കെ എഴുതി എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് വീട്ടമ്മയായിട്ടുള്ള ആ ഒരു സ്ത്രീ ആ വേടന്റെ അമ്മയെ എങ്ങനെയാണ് പരിചരിച്ചത് അല്ലെങ്കിൽ എങ്ങനെയാണ് കണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു സംസാര രീതിയാണ് എന്നോടൊപ്പം കുറെ കാലം അവരുണ്ടായിരുന്നു എന്ന് പറയുന്നത്.
വേടന്റെ അമ്മയുടെ ഫോട്ടോ ആണല്ലേ നൽകിയത്?
അതെ, അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി ഏഹ്, കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിയൊക്കെ അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചുപോയി.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മ അമ്മയുടെ പ്രാർത്ഥന, അമ്മ വിചാരിച്ച പോലെ തന്നെ വേടൻ വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ,
എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അവർ പറയുന്നത് കേട്ടില്ലേ, ആ അമ്മ കുറെ കാലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് സാധാരണ ഏതൊരു അമ്മമാർക്കും ഉണ്ടായിരുന്ന ആഗ്രഹമായിരുന്നു വേടന്റെ അമ്മയ്ക്കും ഉണ്ടായിരുന്നത്. തൻ്റെ മകൻ ചെറുതായിട്ട് പാട്ടുകളൊക്കെ പാടും, യൂട്യൂബ് ചാനലുണ്ട്, വളർന്നു വരുന്ന ഒരു കലാകാരനായിരുന്നു. അപ്പോൾ സന്തോഷത്തോടു കൂടി ഈ സ്ത്രീ എടുത്ത് ആ കാര്യങ്ങളൊക്കെ ഈ അമ്മ ആ സ്ത്രീയുടെ വീട്ടിൽ ഉണ്ടായിരുന്ന സമയത്തൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ആ അമ്മ എന്താണോ ആഗ്രഹിച്ചത് ആ രീതിയിലേക്ക് വേടൻ വളർന്നു വരികയും ലോകശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. എന്നാൽ അത് അത് കാണുവാൻ ഈ അമ്മ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉഷാറാവട്ടെ, അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് അമ്മക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പോൾ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവൻ്റെ കുറേ അമ്മേൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ വേടൻ എന്നോട് പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാറ്. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ.
വേടൻ എന്ത് പറഞ്ഞു ഇപ്പോ കണ്ടപ്പോ?
ഏ ഫോട്ടോ കണ്ടപ്പോൾ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒരു ഏ, ഒന്ന് ഡൗൺ ആയിപ്പോയി.
ഫോട്ടോ കൊടുത്തപ്പോ എന്ത് പറഞ്ഞു വേടൻ?
അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം എന്നോട് പറഞ്ഞ് വിളിക്കുക, സംസാരിക്കുക, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണമെന്ന് പറഞ്ഞ്.
നമ്പറൊക്കെ മേടിച്ചോ?
നമ്പർ ആദ്യം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, വേടൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും അല്ല ഹരിതൻ്റെതൊക്കെ ഉണ്ട്, പെങ്ങളതൊക്കെ ഉണ്ട്. അവരിന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. വൈകുന്നേരം അച്ഛൻ പറഞ്ഞ് ഇവിടെ മാനേജറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് സ്റ്റേജിൽ കയറി കൊടുക്കണം, അവന് സന്തോഷമാവുന്നത്.
ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഒരു ഹൗസ് വൈഫാ,
ഏ, കോ- ഏ, മുക്കത്താണല്ലേ?
മണാശ്ശേരി.
എന്തായാലും സന്തോഷായില്ലേ?
ഭയങ്കര സന്തോഷമായി.
വേടന്റെ അമ്മയുടെ ആഗ്രഹം എന്തായിരുന്നോ അതിനപ്പുറത്തേക്ക് വേടൻ വളർന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ തമിഴ് ചാനലൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് അവിടെ വേടനെ കുറിച്ച് ചെയ്തിരിക്കുന്ന വീഡിയോകളൊക്കെ മില്യൺ കണക്കിന് തമിഴന്മാരാണ് കണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ വേടന്റെ പാട്ടുകൾ വലിയ രീതിയിൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് പ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോകത്തെമ്പാടും അപ്പോൾ ഈ വേടന്റെ അമ്മ ധരിച്ചിരുന്നത് കേരളത്തിൽ എങ്ങനെയും ചെറിയൊരു പാട്ടുകാരനായിട്ട് വളർന്ന് വലിയ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകണമെന്നായിരിക്കും ആഗ്രഹിച്ചത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ലോകം അറിയപ്പെടുന്ന വലിയൊരു ഗായകനായി തീരുവാനാണ് ദൈവം വേടന് അവസരം നൽകിയിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ സ്ത്രീയെ സംബന്ധിച്ച് വളരെ അടുത്ത പരിചയം ഈ വേടന്റെ കുടുംബവുമായിട്ടുണ്ട് എന്നുള്ളതാണ് അവര് കൃത്യമായ രീതിയിൽ പറയുന്നത്. വേടൻ എന്ന പാട്ടുകാരനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സ്വന്തമായിട്ട് വരികൾ എഴുതുന്നു, സ്വന്തമായിട്ട് പാടുന്നു, സ്വന്തമായിട്ട് ഈണം നൽകുന്നു. ആ പാട്ട് ഈ ജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് യുവതി യുവാക്കളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള പ്രസിദ്ധി നേടുന്നു. ഈ പാട്ടിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ ഇതിനോടകം കണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇതുപോലുള്ള ഒട്ടനവധി പാട്ടുകൾ ഇനിയും വേടനിൽ നിന്നും ഇവിടുത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനെ എതിർത്ത് പല രാഷ്ട്രീയ പാർട്ടികളും വീണ്ടും മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വേടന്റെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.